ED കേസിൽ ഭീഷണിപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്റെ പേര് മാറ്റി പറഞ്ഞിരിക്കുകയാണ് പരാതിക്കാരൻ.
ഇതുവരെ ഇതുവരെ ED എന്ന് കേൾക്കുമ്പോൾ പേടിക്കണം എന്നുള്ളതാണ്. അതായത് ED വരുന്നു എന്നുള്ള രീതിയിലാണെങ്കിൽ ഇവിടെ ED തന്നെ കുറ്റക്കാരാകുന്നു, പ്രതിപട്ടികയിലേക്ക് എത്തുന്ന പരാതിയാണ് ഉണ്ടായത്. തന്നെ ഭീഷണിപ്പെടുത്തിയത് രാധാകൃഷ്ണൻ എന്ന ED ഉദ്യോഗസ്ഥനല്ല എന്നുള്ളതാണ് ഇപ്പോൾ പരാതിക്കാരൻ പറയുന്നത്. വിനോദ് കുമാർ എന്നയാളാണ് എന്ന് വ്യവസായി അനീഷ് ബാബു പറയുന്നു.
ഫോട്ടോ കണ്ടപ്പോഴാണ് ഉദ്യോഗസ്ഥനെ മനസ്സിലായതെന്നും അനീഷ് ബാബു വ്യക്തമാക്കുന്നുണ്ട്. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായിട്ട്. പ്രദീപ്, വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഗുരുതരമായ ആരോപണമാണ്. പക്ഷെ അതിനിടയിലാണ് ആള് മാറിയതായിട്ടുള്ള ഒരു വിവരം കൂടി ഈ പരാതിക്കാരൻ തന്നെ ഉന്നയിക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചു? എന്താണ് ഇപ്പോൾ ഈ പരാതിയിൽ തെളിഞ്ഞു വരുന്ന കാര്യങ്ങൾ?
ദിവിഷ, രാവിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായാണ് ഈ കേസിലെ പരാതിക്കാരനായ അനീഷ് ബാബു രംഗത്തെത്തിയിരുന്നത്. പണം പിടുങ്ങാൻ വേണ്ടി മാത്രമാണ് പലപ്പോഴും കക്ഷികൾക്ക് ഇത്തരത്തിൽ ED നോട്ടീസ് അയക്കുന്നത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനീഷ് ബാബു ആരോപിച്ചിരുന്നു. മാത്രമല്ല, താൻ ഈ ഒരു നോട്ടീസിന് മറുപടി നൽകാനായി എത്തിയപ്പോൾ മോശം പെരുമാറ്റമാണ് ED ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. മാനസികമായി തന്നെ പീഡിപ്പിക്കുന്ന സമീപനം രാധാകൃഷ്ണൻ എന്ന ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുണ്ടായി, ഭീഷണിപ്പെടുത്തുന്ന സമീപനം ഉണ്ടായി എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായിരുന്നാലും പരാതി ഉറച്ചു നിൽക്കുമെന്നും അനീഷ് ബാബു വ്യക്തമാക്കിയിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം Vigilance ഉദ്യോഗസ്ഥർ അനീഷ് ബാബുവിനെ മൊഴിയെടുക്കുന്നതിനായി എറണാകുളത്തെ Vigilance ഓഫീസിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ Vigilance ഓഫീസിൽ ഹാജരാകുമ്പോഴാണ് തന്നെ മാനസികമായി പീഡിപ്പിച്ചത് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയത് രാധാകൃഷ്ണൻ എന്ന ഉദ്യോഗസ്ഥനല്ല, മറിച്ച് വിനോദ് കുമാർ എന്ന ഉദ്യോഗസ്ഥനാണ് എന്ന് മാധ്യമങ്ങളോട് മാറ്റി പറഞ്ഞിരിക്കുന്നത്. ഉദ്യോഗസ്ഥന്റെ ഫോട്ടോ കണ്ടപ്പോഴാണ് തനിക്ക് പേര് മാറിപ്പോയി എന്നുള്ള വിവരം വ്യക്തമാകുന്നത്. അതുകൊണ്ട് രാധാകൃഷ്ണൻ അല്ല, വിനോദ് കുമാർ എന്ന ഉദ്യോഗസ്ഥനാണ് തന്നെ ഭീഷണിപ്പെടുത്തിയത് എന്നാണ് പരാതിക്കാരനായ അനീഷ് ബാബു പറയുന്നത്. ഇദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ട യഥാർത്ഥ രേഖകൾ ഹാജരാക്കാൻ കഴിയുന്നില്ല എങ്കിൽ അതിന് മറ്റു ചില വഴികൾ കൂടി നോക്കേണ്ടി വരുമെന്ന് ED ഉദ്യോഗസ്ഥർ തന്നോട് പറഞ്ഞു എന്ന് അനീഷ് ബാബു ആരോപിക്കുന്നു. ഇത് കൈക്കൂലിയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് തനിക്ക് വ്യക്തമായിരുന്നില്ല എന്നും അനീഷ് ബാബു പറയുന്നു. എന്തായിരുന്നാലും അനീഷിന്റെ മൊഴി ഇപ്പോൾ Vigilance സംഘം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം രാവിലെ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഈ ഒരു പരാതിയുമായി ഏതറ്റം വരെയും മുന്നോട്ട് പോകുക തന്നെ ചെയ്യുമെന്നാണ് അനീഷ് ബാബു വ്യക്തമാക്കുന്നത്.
അല്ല പ്രദീപ്, ഇങ്ങനെ ഒരു വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ ഇങ്ങനെ പേര് മാറുന്നത് അത് ഈ കേസിന്റെ അടുത്ത മുന്നോട്ട് പോക്കിനെ തന്നെ ബാധിക്കുന്ന നിലയിലായിരിക്കില്ലേ?
കാരണം മണിക്കൂറുകളോളം ഓഫീസിൽ വിളിച്ചിരുത്തി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് പലപ്പോഴും.
എന്താണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്? ഇങ്ങനെ പെട്ടെന്ന് രാവിലെ ഫോട്ടോ കണ്ടപ്പോഴാണ് മനസ്സിലാകുന്നതെന്നൊക്കെ പറയുമ്പോൾ അത്ര ഗുരുതരമായ ആരോപണമാണല്ലോ.
അതായത് ആ ഉന്നയിക്കുന്ന ആരോപണം ഇ ഡിക്കെതിരെയാണ്, ED ഉദ്യോഗസ്ഥർക്കെതിരെയാണ്.
അതെ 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 അതെ
ഈ ഇത്തരത്തിലുള്ള കള്ളപ്പണവുമായി ബന്ധപ്പെട്ടുള്ള കേസ് അന്വേഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയാണ്. അപ്പോൾ അവർക്കെതിരെ ഒരു പരാതി ഉന്നയിക്കുന്നു. ആ പരാതി അത് മാധ്യമങ്ങൾക്ക് മുൻപാകെ വന്ന് പറയുന്നു. അതിനുശേഷം ആ ദൃശ്യങ്ങൾ വരുന്നു. അതിനുശേഷം ഇത് പേര് മാറിപ്പോയി എന്ന് പറയുന്നിടത്താണ്, അതായത് എല്ലാം ആധികാരികമായി ഒരാൾ സംസാരിക്കുകയാണ്, പിന്നീട് പേര് മാറിപ്പോയി എന്ന് പറയുന്നിടത്ത് ഇയാൾ മുന്നോട്ട് വയ്ക്കുന്ന പരാതി എത്രത്തോളം സുതാര്യമായിട്ടുള്ളതാണ് എന്നുള്ള ചോദ്യം ഉയരില്ലേ?
പക്ഷേ പരാതിയെക്കുറിച്ച് നിലയിൽ സംശയിക്കത്തക്കതായി ഒന്നുമില്ല എന്ന് തന്നെയാണ് വിജിലൻസിന്റെ നിലപാട്. കാരണം ആ പരാതിയിലൊരു പ്രാഥമിക അന്വേഷണം നടത്തിയതിന് ശേഷമാണ് ഇ ഡിയുടെ അഡീഷണൽ ഡയറക്ടറായ ആളെ ഉൾപ്പെടെ ഒന്നാം പ്രതിയായി ചേർത്തുകൊണ്ട് എഫ് ഐ ആർ കോടതിയിൽ സമർപ്പിച്ചത്. അതേസമയം രാവിലെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ രാധാകൃഷ്ണൻ എന്ന അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥന്റെ പേര് അനീഷ് ബാബു പറഞ്ഞത്. ഇത് ഉച്ചയ്ക്ക് ശേഷം തിരുത്തുകയാണ് ചെയ്തത്. രാധാകൃഷ്ണൻ എന്നയാളിൽ നിന്നല്ല മോശം പെരുമാറ്റമുണ്ടായത്, മറിച്ച് വിനോദ് കുമാർ എന്നുള്ള ഉദ്യോഗസ്ഥനിൽ നിന്നാണ് എന്നാണ് പറഞ്ഞത്. രാവിലെ സംസാരിക്കുമ്പോൾ തന്നെ ആദ്യം പറഞ്ഞത് രാധാകൃഷ്ണൻ ആണ് എന്ന് കരുതുന്നു, രാധാകൃഷ്ണൻ ആണ് എന്നൊക്കെയുള്ളൊരു വ്യക്തമായ മറുപടിയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു പറഞ്ഞത്. ഉച്ചയ്ക്ക് ശേഷം ഒരുപക്ഷെ Vigilance ഉദ്യോഗസ്ഥർ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരുടെ ഫോട്ടോ അനീഷ് ബാബുവിനെ കാണിച്ചപ്പോഴായിരിക്കാം ഉദ്യോഗസ്ഥന്റെ പേര് തനിക്ക് മാറിപ്പോയി എന്നുള്ള വസ്തുത അനീഷ് ബാബുവിന് മനസ്സിലാകുന്നത്. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു തിരുത്തലിന് മുതിർന്നിരിക്കുന്നത്. വിജിലൻസിന് നൽകിയിരിക്കുന്ന മൊഴിയിൽ രാധാകൃഷ്ണൻ എന്ന പേരുണ്ടോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമല്ല. എന്തായിരുന്നാലും ആദ്യത്തെ എഫ് ഐ ആറിൽ Vigilance ഇത്തരത്തിൽ ഒരു പേര് ചേർത്തിട്ടേയില്ല. മറിച്ച് ഇ ഡിയുടെ അഡീഷണൽ ഡയറക്ടറായ മറ്റൊരാളുടെ പേരാണ് ആ എഫ് ഐ ആറിൽ Vigilance സംഘം ചേർത്തിരുന്നത്. ഇന്ന് ഇപ്പോൾ അനീഷ് ബാബുവിന്റെ മൊഴി Vigilance സംഘം എടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് Vigilance സംഘം അനീഷ് ബാബുവിൽ നിന്ന് മൊഴിയെടുക്കും. അതിനുശേഷം ആവശ്യമെങ്കിൽ എഫ് ഐ ആർ പുതുക്കി നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വേണമെങ്കിൽ ചോദ്യം ചെയ്യൽ ഒരുപക്ഷെ Vigilance അനീഷ് ബാബുവിൽ നിന്ന് വിവരങ്ങൾ തേടുന്നത് ഒരുപക്ഷെ വേണമെങ്കിൽ അടുത്ത ദിവസവും തുടർന്നേക്കാം. കാരണം ആ രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസികളൊന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് നമുക്കറിയാം. ആ വലിയ അന്വേഷണ ഏജൻസിക്കെതിരെയാണ് സംസ്ഥാനത്തെ അന്വേഷണ ഏജൻസിയായ വിജിലൻസിന്റെ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Vigilance എറണാകുളം റേഞ്ച് എസ് പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം.
ശരി, എന്തായാലും ഗുരുതരമായ ആരോപണമാണ്.
ഒരുപക്ഷെ
സ്വാഭാവികമായിട്ടും ഇ ഡിയെ പ്രതിക്കൂട്ടിലാക്കുന്ന നിലയിലുള്ള ആരോപണമാണ്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് അന്വേഷണത്തിൽ തന്നെ വെളിപ്പെട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.